പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം ശക്തമായ വെല്ലുവിളികളെ അതിജീവിച്ച, തന്റെ ജീവിതത്തെ മാറ്റിമറിച്ച തീരുമാനങ്ങൾ ഏറ്റെടുത്ത ഒരു പെൺകുട്ടി. ഖലീഫ ഉമർ ബിൻ ഖത്താബിന്റെ ഭരണകാലത്ത് ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ റാഷിദുൻ ഖിലാഫത്ത് നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്തിരുന്നു. റാഷിദുൻ സൈന്യത്തിലെ ധീരരായ സൈനികരിൽ ഒരാളായ ദീറാർ ഇബ്നു അൽ അസറിന്റെ സഹോദരിയായിരുന്നു Khwala. ബനി അസദ് ഗോത്രത്തലവന്മാരിൽ ഒരാളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരനുമായ അൽ അസറിന്റെ മകളായിരുന്നു Khwala. ഇസ്ലാമിലേക്ക് ആദ്യമായി പരിവർത്തനം ചെയ്യപ്പെട്ടവരിൽ അവരുടെ കുടുംബവും ഉണ്ടായിരുന്നു. ഖ്വാലയുടെ പിതാവ് അൽ അസർ അവരെ വാൾപ്പായത്തിന്റെ എല്ലാ കലകളും പരിശീലിപ്പിച്ചു. അങ്ങനെ അവർ തികഞ്ഞ യോദ്ധാവായി മാറി. ചരിത്രത്തിലെ ഏറ്റവും മികച്ച വനിതാ പോരാളികളിൽ ഒരാളായി ഖ്വാലയെ വിശേഷിപ്പിച്ചതിൽ അതിശയിക്കാനില്ല. ഒരിക്കൽ യുദ്ധക്കളത്തിലെ എതിരാളികൾ ഖാലിദ് ബിൻ വലീദുമായി താരതമ്യപ്പെടുത്തി. ഇതിഹാസ പോരാളിയായ തന്റെ സഹോദരൻ ദീരാർ ബിൻ അസറിനൊപ്പം അവർ ഒരുപാട് യുദ്ധം ചെയ്തു. ഈ രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം തികച്ചും ഐതിഹാസികമായിരുന്നു. അവരുടെ സഹോദരൻ അക്കാലത്തെ മികച്ച യോദ്ധാവായിരുന്നു. ആയോധന കല, വാൾയുദ്ധം തുടങ്ങിയ പോരാട്ടത്തെക്കുറിച്ച് തനിക്കറിയാവുന്നതെല്ലാം തന്റെ സഹോദരിയെ പഠിപ്പിച്ചു. അവർ ഒരു യോദ്ധാവും അതിലുപരി ഒരു കവയിത്രിയുമായിരുന്നു. റോമക്കാർക്കെതിരായ അജ്നദീൻ യുദ്ധത്തിൽ റോമൻ സൈന്യം ഖാലയുടെ സഹോദരനെ പിടികൂടി. ഇതറിഞ്ഞ Khwala ദേഷ്യപ്പെടുകയും തന്റെ സഹോദരനെ രക്ഷിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്തു. അവർ പുരുഷനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു കവചം ധരിച്ചു. ഒരു ചെറിയ സൈന്യത്തെ രൂപീകരിച്ച് റോമക്കാർക്കെതിരെ യുദ്ധം ചെയ്തു. അവർ റോമക്കാരുടെ പ്രദേശങ്ങളിലെത്തിയപ്പോൾ അവർ അവരെ ആക്രമിക്കാൻ തുടങ്ങി. റാഷിദൂൻ പടയാളികൾ യുദ്ധം ദൂരെ നിന്ന് കണ്ടപ്പോൾ അത് ഖാലിദ് ബിൻ വലീദാണെന്ന് അവർ കരുതി. യുദ്ധത്തിന്റെ മറുവശത്ത് നിന്ന് ഖാലിദ് വരുന്നത് കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഇത്രയും ശക്തിയും ഊർജവുമുള്ള ഒരാളെ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. ആരാണ് ആ പട്ടാളക്കാരൻ എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു, Khalid ibn waleed പറഞ്ഞു. യുദ്ധത്തിൽ റോമക്കാർ പിൻവാങ്ങുന്നത് കണ്ടപ്പോൾ ഖാലിദും അവന്റെ സൈന്യവും ഖാലയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് അവരെ വളഞ്ഞു. ഒരു മഹാപോരാളിയെ പോലെയാണ് നിങ്ങൾ പോരാടിയത്, നിങ്ങളുടെ മുഖം കാണിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കവചത്തിൽ നിന്ന് ഒരു സ്ത്രീ ശബ്ദമുയർന്നു. എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെ ഇവിടെ എത്തിയെന്നും അവർ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കേട്ട ഖാലിദ് ഖാലയെ അവരുടെ സൈനിക താവളത്തിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം രാവിലെ തന്റെ സഹോദരനെ കുറിച്ചോർത്ത് അവർ ഒരുപാട് നേരം കരഞ്ഞു. ഖാലിദിന് അവരോട് സഹതാപം തോന്നി. സൈന്യാധിപനായ റാഫി ഇബ്നു ഉമൈറയെ വിളിച്ചു. ദീരാർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. റാഫിക്ക് ഒരു റോമൻ ബന്ദിയുണ്ടായിരുന്നു. ദീരാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ ജീവിച്ചിരിപ്പുണ്ടെന്നും ഡമസ്കസിൽ ബന്ദിയാക്കപ്പെട്ടിരിക്കുകയാണെന്നും മനസ്സിലാക്കി. ദീരാറിന്റെ രക്ഷാദൗത്യത്തിനായി അത്യധികം വൈദഗ്ധ്യമുള്ള 100 യോദ്ധാക്കൾക്കൊപ്പം ഖാലിദ് റാഫിയെ ഒരുക്കി. സൈനികർ പോകാൻ തയ്യാറായപ്പോൾ Khwala അവരോടൊപ്പം പോകാൻ ആഗ്രഹിച്ചു. ഖാലിദ് സമ്മതമറിയിച്ചു. ഡമസ്കസിലേക്ക് അവർ യുദ്ധത്തിനായി പുറപ്പെട്ടു. Khwala റാഷിദൂൻ സൈന്യത്തോടൊപ്പം പങ്കെടുത്ത് ദീരാറിനെ രക്ഷിച്ചു. Khwala പിന്നീട് നിരവധി യുദ്ധങ്ങളിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. ഒരു കൂട്ടം സ്ത്രീകളെ റോമക്കാർ ബന്ദികളാക്കി.
അവരിൽ ഒരാളായിരുന്നു Khwala. റോമൻ സൈന്യാധിപൻ ഖാലയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. റോമൻ സൈന്യം മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്തിയ ശേഷം ബന്ദികളായ സ്ത്രീകളെ റോമൻ പാളയത്തിൽ ഒരുമിച്ച് ചങ്ങലക്കിട്ടു. രാത്രിയിൽ Khwala മറ്റുള്ളവരോട് ചോദിച്ചു, നിങ്ങൾ റോമക്കാർക്ക് മുൻപിൽ കീഴടങ്ങുകയാണോ? അവർ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. റോമൻ ക്യാമ്പിൽ കണ്ടെത്തിയ മൂർച്ചയുള്ള വടികളും ഉപയോഗപ്രദമായ വസ്തുക്കളും ശേഖരിച്ചു. ഒരു റോമൻ പട്ടാളക്കാരൻ അതിലൂടെ കടന്നു പോകുമ്പോൾ അവർ അവന്റെ തലയിൽ ശക്തമായി അടിച്ചു. താമസിയാതെ മിക്ക റോമക്കാരും കൊല്ലപ്പെട്ടു. ഇത് കണ്ട റോമൻ നേതാവ് പറഞ്ഞു, നീ എന്നെ കൊല്ലാൻ പോവുകയാണോ? ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. നമുക്ക് ഡമസ്കസിലെ ഏറ്റവും വലിയ കൊട്ടാരത്തിൽ വസിക്കാം. നിങ്ങളെ വിവാഹം കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും മോശമായ വ്യക്തിയെ വിവാഹം കഴിക്കുന്നത്, അവർ മറുപടി കൊടുത്തു. ഖാലിദിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം സൈന്യം അവിടെ എത്തുന്നതുവരെ അവർ യുദ്ധം തുടർന്നു. റോമക്കാർ ഓടിപ്പോകാൻ തുടങ്ങി. ബന്ദികളെ രക്ഷപ്പെടുത്തി. സിറിയയിലെയും ജോർദാനിലെയും ഇസ്രായേലിലെയും പല ഭാഗങ്ങളിലും മുസ്ലിം അധിനിവേശത്തിന്റെ ധീരതയുടെയും പ്രചാരണത്തിന്റെയും പേരിൽ Khwala അറിയപ്പെട്ടു. അവർ സഹോദരൻ ദീരാറുമായി ബൈസന്റൈൻ സാമ്രാജ്യത്തിനെതിരായി യർമൂക്ക് യുദ്ധം ഉൾപ്പെടെ നിരവധി യുദ്ധങ്ങളിൽ അവരുടെ കവചം ധരിച്ച് പോരാടി. ഖാലയുടെ ചരിത്രം ഇന്ന് മുസ്ലിമീങ്ങളുടെ ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും പ്രചോദിപ്പിക്കുകയും സ്പർശിക്കുകയും ചെയ്യുന്നു. Khwala അവരുടെ ജീവിതകാലത്ത് ഒരു ഇതിഹാസമായിരുന്നു. ഇന്നും ഒരു ഇതിഹാസമായി തുടരുന്നു.